നമ്മൾ വേറൊരു കവാടത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീരംഗം ടെമ്പിളിന്റെ അകത്ത് കയറാനുള്ള മെയിൻ കവാടം വരുന്നത്. Hi, hello, good afternoon friends, എല്ലാവർക്കും ലത്തി വ്ളോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ തമിഴ്നാട് trichy യിലാണ്. ഇവിടെ വരാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ വേൾഡിലെ ഏറ്റവും വലിയ ടെമ്പിൾ ഇവിടെ ഉള്ളത്. അതായത് വേൾഡിലെ ഏറ്റവും വലിയ ടെമ്പിൾ കംബോഡിയയിലാണ്. പക്ഷെ വർക്കിംഗ് ആയിട്ടുള്ള ടെമ്പിൾ India യിലാണുള്ളത്, India യിൽ trichy യിലാണുള്ളത്. അപ്പം അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ ബ്ലോഗിലുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത്. അത് നമ്മൾ ഈ ടെമ്പിളിൻ്റെ തൊട്ട് മുന്നിലെത്തിയിട്ട് നേരെ അങ്ങോട്ട് പോവാം, അവിടുത്തെ കാഴ്ചകൾ കാണാം. ചാനലിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കാം. ഓക്കെ, trichy റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ഒൻപത് കിലോമീറ്റർ ആണ് കേട്ടോ ഇങ്ങോട്ടുള്ള ഡിസ്റ്റൻസ് വരുന്നത്. റെയിൽവേ സ്റ്റേഷന് തൊട്ട് മുന്നിൽ നിന്ന് ഈ വണ്ടിയെല്ലാം നമുക്ക് കിട്ടുന്നതാണ്, ബസ്സെല്ലാം കിട്ടും. അത് ഈ ഒരു ടെമ്പിളിൻ്റെ മുന്നിലാണ് കൊണ്ട് നിർത്തിയത് കേട്ടോ. അപ്പം ഒരു പതിനൊന്ന് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അങ്ങനെ നമ്മളിതാ ഈ ടെമ്പിളിൻ്റെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി നോക്കാം. ഇവിടെ എന്തോ ഒരു ക്യൂ കാണുന്നുണ്ട്, നോക്കട്ടെ. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ പതിമൂന്ന് നിലകളായിട്ടാണ് കാണുന്നത് കേട്ടോ. സ്റ്റെപ്പ് സ്റ്റെപ്പ് ടെമ്പിളിൻ്റെ തൊട്ട് മുന്നിൽ കൂടി തന്നെ റോഡ് പാസ് ചെയ്തിട്ടില്ല. ഈ കാണുന്ന റോഡ് നേരെ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ കേട്ടില്ല, അടിപൊളി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ടെമ്പിളും ഈ ഒരു സ്ഥലം trichy എന്ന് പറഞ്ഞ സ്ഥലത്തേക്കും വരുന്നത് കേട്ടോ. നേരെ അങ്ങോട്ട് പോയി നോക്കാം. വലിയ തിരക്കില്ല, ഇപ്പോൾ ആളിലെല്ലാം ഇങ്ങോട്ട് വരും. ആ സൈഡിൽ കൂടി എന്തുകൊണ്ട് പോകേണ്ടത്. ഇത് ഇന്നാണോ ഔട്ടാണോ എന്ന് അറിയില്ല. ഏതായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. രണ്ടും ഒരേ വഴി തന്നെയാണോന്ന് പറയാൻ വയ്യ കേട്ടോ. കാണേണ്ടി കേട്ടോ ഈ ടെമ്പിള്. ടെമ്പിളിൻ്റെ ഈ ഒരു കവാടം ഇത് കഴിഞ്ഞ് നമ്മളങ്ങോട്ട് ഉള്ളിലേക്ക് കയറണം. കുറച്ചായിട്ട് നടക്കാനുണ്ട് തോന്നുന്നു. നമുക്ക് ഇതിൻ്റെ അകത്ത് കയറാം. അകത്ത് കയറുമ്പോഴുള്ള കാഴ്ചയാണിത്. നല്ല ഭംഗിയിലുള്ള കരിങ്കല്ലിലാണ് ഇതിൻ്റെ ഈ ഒരു ഭാഗമെല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. കാണാൻ ഇതിനായിട്ട് രണ്ട് സൈഡിലായിട്ട് കച്ചവടക്കാരെല്ലാം ഉണ്ട്. ഇതിൻ്റെ അടുത്തുണ്ട്. ഇവിടെ വന്നപ്പോൾ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. കൊത്തുപണികളൊക്കെ കണ്ടോ, നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. കുറേ ഭാഗങ്ങളെല്ലാം കട്ടായി പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ നടക്കണം കേട്ടോ. ഇവിടെ ചെരുപ്പ് എവിടെ വെക്കുക എന്നുള്ളത് കറക്റ്റ് അറിയില്ല. ഇവിടെ എല്ലാവരും ചെരുപ്പ് ഇട്ടിട്ടും ഒക്കെയാണ് പോണത്. അവിടെ എവിടെയെങ്കിലും ആണെന്നാണ് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് കൂടി റോഡുണ്ട്, അപ്പം വണ്ടികളൊക്കെ പാസ് ചെയ്യുന്നുണ്ട്.
ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ. അവിടെയൊക്കെ റോഡുണ്ട്. അവിടെ നിന്ന് ആ കവാടം കടന്നു കഴിഞ്ഞാൽ അവിടെയൊക്കെ റോഡുണ്ട്. അവിടെ എല്ലാം എന്താ പറയുക, വീടുകളെല്ലാം ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തും വീടുകളെല്ലാം ഉണ്ട്. ഈ ഒരു സ്ഥലത്തിന് പറയുന്നത് തിരുവള്ളൂർ സ്ട്രീറ്റ് എന്നാണ് കേട്ടോ. ഇവിടെ രണ്ടാമത് കവാടമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഫസ്റ്റത്തെ ഒന്ന് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഒരു ചെറിയൊരു കവാടമാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഈ കവാടം കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് വേറെ ഉണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ കയറി പോകണം. കുറേ അങ്ങോട്ട് പോകാണ്ട് തോന്നുന്നു. അവിടുന്ന് കുറച്ചും കൂടി ഇങ്ങോട്ട് നടന്ന് വന്നാൽ ഇവിടെ ഒരു മാർക്കറ്റ് പോലെ കേട്ടോ. വെജിറ്റബിൾ എല്ലാം ഫ്രൂട്ട്സ് എല്ലാം കിട്ടുന്ന ഒരു മാർക്കറ്റ് പോലെ തോന്നുന്നു. അതേപോലെ ഈ ഒരു റോഡിന് അങ്ങോട്ട് പോകാം. അത് പോയി കഴിഞ്ഞാൽ ഇത് മെയിൻ റോഡാണെന്ന് തോന്നുന്നു. ഇതിൽ മെയിൻ റോഡ് സൗത്ത് ചിത്ര കർണാടക സൗത്ത് ചിത്ര വേറെ എന്തോ ആണ് അതിൻ്റെ പേര്, ആ റോഡിൻ്റെ പേര്. അപ്പോൾ അങ്ങനെ അത് നമ്മൾ നേരെ അങ്ങോട്ട് പോകാം. ഇനി മൂന്നാമത്തെ കവാടമായിട്ടത്. അവിടുന്ന് നമ്മൾ വേറൊരു കവാടത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് കവാടങ്ങളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ അവിടെ എത്തുന്നുള്ളൂ. ചിലത് വലുതുണ്ട്, ചെറുതുണ്ട്, അങ്ങനെ കുറേ ഇതുണ്ട് കേട്ടോ. ഇപ്പോൾ മറ്റുള്ള കവാടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതെല്ലാം കരിങ്കല്ലിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. മൊത്തം അവിടെ ഉള്ളത് എല്ലാം കരിങ്കല്ലിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ രണ്ട് സൈഡിൽ കച്ചവടം ഉണ്ട് കേട്ടോ. ഷോപ്പുകളൊക്കെ ഒരുപാട് ഷോപ്പുകൾ.
Jai Shriram. Srirangam temple, Tamil Nadu. Yes,
Thank you.
Tamil Nadu Srirangam temple.
നമ്മൾ ഫൈനലി ഈ ഒരു ടെമ്പിളിന്റെ തൊട്ട് മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ശ്രീരംഗം ടെമ്പിളിന്റെ അകത്ത് കയറാനുള്ള മെയിൻ കവാടം വരുന്നത്. ഇതിൻ്റെ അതിൻ്റെ അകത്തേക്ക് പോകണം. അതിൻ്റെ അകത്ത് പോകണ മുന്നായിട്ട് തന്നെ നമുക്ക് ഹായ് ഹായ് അതിൻ്റെ മുന്നായിട്ട് നമ്മൾ ചപ്പൽ ഇവിടെ എവിടെയെങ്കിലും വെക്കണം. ഇതിൽ ചപ്പൽ വെക്കാൻ അവിടെ സ്ഥലമുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ കാശ് കൊടുക്കണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ അതേപോലെ വീഡിയോ അതിൻ്റെ അകത്തേക്ക് അലോഡ് ഇല്ലാന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ നിർത്തിയിട്ട് ഇനി നമ്മളതിൻ്റെ സൈഡിലുള്ള കവാടങ്ങളെല്ലാം കാണിക്കണ്ട. അപ്പം ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഞാൻ പോയിട്ട് കണ്ടിട്ട് പറയാം. ഇതാണ് ഇതിലേക്കുള്ള മെയിൻ എൻട്രൻസ് വരുന്നത്. അപ്പം ഇങ്ങനെ അങ്ങോട്ട് പോകണം കേട്ടോ. നമുക്ക് അങ്ങോട്ട് അകത്ത് കയറുമ്പോൾ അവിടെ എന്തോ ഒരു ഇതെല്ലാം ഉണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് നോക്കാം.
ഉള്ളിൽ കയറി കഴിഞ്ഞാലുള്ള കാഴ്ച ഇതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല, videos ഒന്നും എടുക്കാൻ പറ്റില്ല. ഇതുവരെ നമുക്ക് ഫോട്ടോ videos എടുക്കാനുള്ള പെർമിഷൻ ഉള്ളൂ കേട്ടോ. ഇവിടെ കുട്ടികളായിട്ട് വരുന്നവർക്ക് ഫീഡിങ് റൂമുണ്ട്. അതേപോലെ തന്നെ മിൽക്ക് കൊടുക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അത് ഈ ലെഫ്റ്റ് സൈഡിലായിട്ടാണുള്ളത്. ഇവിടെ കണ്ടില്ലേ.
ടെമ്പിളിൻ്റെ അകത്ത് പോയിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് വീഡിയോ ഫോട്ടോസ് ഒന്നും അലോഡ് അല്ല എന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ അവിടുന്ന് ഒരു പെർമിഷൻ എടുത്തപ്പോൾ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ യൂട്യൂബിൻ്റെ പർപ്പസ് ആണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഫോട്ടോസ് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിലിടാം, വലിയ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അപ്പോൾ നമ്മൾ ഇത് ഈ മൂന്നാമത്തെ നാല് ഗേറ്റാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഫസ്റ്റ് ഉള്ളത് കടന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ടും ബാക്കിലും ഈ രണ്ട് സൈഡിലുമായിട്ടാണ് ഗേറ്റ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതും കൂടി നോക്കിയിട്ട് പോകാം. ഇവിടെ നല്ല മഴ വരുന്നുണ്ട്. രണ്ട് സൈഡ് ഇവിടെ നല്ല മഴ ഉണ്ട് തമിഴ്നാട്ടിൽ. പിന്നെ ഈ സൈഡിലെല്ലാം ഒരുപാട് കടകളുണ്ട്, ചായയും ഇതെല്ലാമായിട്ടുള്ള കടകളും ഇതൊക്കെ ആയിട്ട്. ഇത് ശരിക്കൊരു അഗ്രഹാരം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതിൻ്റെ സെൻറ്ററിൽ കൂടി ഈ സൈഡിൽ കൂടി നല്ല അടിപൊളി റോഡും ഉണ്ട്, നല്ല സൗകര്യമുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കുറേ ആൾക്കാർ ഫോട്ടോസ് എല്ലാം എടുക്കുന്നുണ്ട്. പക്ഷേ എനിക്കെന്തോ ഒരു ഇത് നമ്മളായിട്ട് ഇനി അത് ഇത് ചെയ്യണ്ടെന്നുള്ളത് നമ്മൾ ഫോട്ടോ videos ഒന്നും എടുത്തില്ല. ഫോട്ടോസും videos എല്ലാം എടുക്കുന്നുണ്ട് അതിൻ്റെ അകത്ത്, എല്ലായിടത്തും ഫോട്ടോസൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളധികം യൂട്യൂബിൽ ഗൂഗിളിലൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഈ ഇതാണ് കേട്ടോ കാണിക്കൽ അധികം കണ്ടിട്ടുള്ള. ഇതും അപ്പുറത്തുള്ള ഗോപുരമാണ് കാണിക്കൽ. നല്ല ഭംഗിയില്ലേ ഈ വൈറ്റ്, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മീനാക്ഷി ടെമ്പിളിൻ്റെ അതും ഇതേപോലെ വൈറ്റ് ആക്കിയാണെന്നാണ് തോന്നുന്നത്. മൊത്തത്തിൽ അവിടെ ഒരു വൈറ്റ് ആക്കുന്ന മാതിരി തോന്നി. അവിടെ വർക്കെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ വൈറ്റ് പെയിൻറ്റ് ചില സ്ഥലങ്ങളിലെല്ലാം അടിക്കുന്നുണ്ട്. മീനാക്ഷി ടെമ്പിളിന് നമ്മളെ മുന്നേ പോയിരുന്നു, അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. ഇവിടെ എന്തൊക്കെ ഓഫീസാണെന്ന് തോന്നുന്നു ഈ അമ്പലത്തിൻ്റെ, ഇതിൻ്റെ എല്ലാം ഓഫീസ് അങ്ങനെയാണെന്ന് തോന്നുന്നു. നടന്ന് നമ്മൾ ഈ ഒരു ഈ എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് മൊത്തത്തിൽ വൈറ്റ് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഫ്രണ്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഫ്രണ്ട് വരണം ഇങ്ങനെ. ഹായ്, നമസ്കാരം. അവർ നമ്മളായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ എടുക്കാമെന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, വീഡിയോ എടുത്തോ, യൂട്യൂബിൽ പോയിട്ട് എന്നൊക്കെ പറഞ്ഞാൽ കുറേ നേരം സംസാരിച്ചു. കഴിഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോ എടുത്തു. കഴിഞ്ഞാൽ ഇതിലൊരു വിഷയമാവുമെന്നുള്ളതിൽ. ഇവിടെ നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം കേട്ടോ. ഒരുപാട് സ്പേസ് ഉണ്ട്, അങ്ങനെ അങ്ങോട്ട് പോവാണ്ട്, ഒരുപാട് ഇങ്ങനെ ഇത് ചുറ്റി പോവാണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിൽക്കാന്നുള്ളത്. ടെമ്പിളിൻ്റെ അകത്ത് കയറി നമുക്ക് എല്ലാ സ്ഥലങ്ങളും കാണാനൊക്കെ പറ്റും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനവിടെ ചോദിച്ചിട്ടുണ്ട് ഇനി കയറാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, കയറി കണ്ടോ. പിന്നെ അതിൻ്റെ അകത്തുണ്ട്, കുറച്ച് ഉള്ളിലേക്ക് പോവാണ്ട്, അവിടെ നമുക്ക് കയറാൻ പറ്റില്ല. പിന്നെ വേറൊരു വിറ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങോട്ട് കയറിയപ്പോൾ നല്ല വിശക്കുണ്ട്, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും ഇത് കണ്ടിട്ട് കയറാമെന്നുള്ളതിലായിരുന്നില്ല. അപ്പോൾ അവിടുന്ന് ഒരാളെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് പോകാം, ഇവിടെ ഭക്ഷണം ഉണ്ട്, അടിപൊളി ഫുഡാണ് പറഞ്ഞു. അങ്ങനെ രണ്ടര മണിക്കാണ് നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫുഡ് കിട്ടിയിട്ടുള്ളത് മൂന്നേ മുക്കാലോ നാല് മണിയായിട്ടായിട്ടുണ്ടായിരുന്നു. നല്ല വിശന്നതായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇരിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. അതേപോലെ തന്നെ നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല ഒരു ആന വരണുണ്ടോ, ഞാൻ എൻ്റെ കയ്യിൽ തുമ്പിക്കൈയിൽ ക്യാഷൊക്കെ വെച്ച് കൊടുത്ത അടിപൊളി.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു ടെമ്പിൾ കാണണം എന്നുള്ളത്. നമ്മൾ മറ്റുള്ള ഒരുപാട് ടെമ്പിളെല്ലാം വന്ന് കണ്ടിട്ടുണ്ട്. ഇനി ടെമ്പിൾ മാത്രമല്ല കേട്ടോ, മസ്ജിദും എല്ലാം കാണാറുണ്ട്, പോകാറുണ്ട്. ഇത് ഭയങ്കര ഫേമസ് അല്ലേ, അപ്പം എന്തായാലും കാണണമെന്നുണ്ട് ഇനി. Hi bro, hi. You from Bangalore.
Huh? I'm from Bangalore.
Your stay here?
No, no, no. This is uh, where we eating. Eating here.
Eating. Okay okay. Your good name?
Aryan, what's your good name?
Abdullatheef.
What's your
ഇപ്പം വെതർ ഭയങ്കര ക്ലൗഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഏഹ് മഴ വരാൻ സാധ്യത ഉണ്ട്, ചിലപ്പോൾ മഴ പെയ്യും. ചെറുതായിട്ട് ഇങ്ങനെ പൊടിഞ്ഞിട്ടുണ്ട് നമ്മളവിടെ പോണ ടൈം. ഇത് കേട്ടോ ഗോപുരത്തിൻ്റെ ഇത് കേട്ടോ, ബാക്കിൽ ബാക്ക് സൈഡിൽ. ഞാൻ നേരത്തെ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിന് ഇതെല്ലാം വീടാണെന്ന്. സോറി, അത് തെറ്റി. ഇവരെന്താ പറയുക, ഇതെല്ലാം റെൻറ്റിന് കൊടുക്കുന്നതാണ് കേട്ടോ. ഒരു ദിവസത്തിന് ഒമ്പതിനായിരം രൂപയ്ക്കാണ് ഓരോന്ന്, ഡിപ്പെൻസാണ് ഓരോ വീട്ടിൻ്റെ കേട്ടോ. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഒരു ടീമിനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവർ പറഞ്ഞതാണ് കേട്ടോ. ചായ കുടിക്കാം കേട്ടോ. കയറുന്നതിൻ്റെ റൈറ്റ് സൈഡ് ലൈനായിട്ട് ഒരു വാഷ്റൂം ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് ഫ്രീ ആണ്, ഫ്രീ സർവീസാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ക്യാഷ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാമെന്നുള്ളൂ, അല്ലാതെ അവിടെ എഴുതിയൊക്കെ അവർ ചോദിക്കുകയൊന്നും ചെയ്യുന്നില്ല, അവിടെ അവിടെ വർക്ക് ചെയ്യുന്നില്ല. അതേപോലെ ഇതിൻ്റെ അപ്പുറം ഉണ്ട് കേട്ടോ വാഷ്റൂം. ഈ ഒരു വീടുകൾ, അതായത് ഈ ഒരു ബിൽഡിംഗ് എല്ലാം കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ, ഒരുപാട് വർഷം പഴക്കമുള്ള ബിൽഡിങ്ങുകൾ. ഇതെല്ലാം പണ്ട് ഇവിടെ ആളുകളെല്ലാം താമസിക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അതേപോലെ ഇപ്പോൾ കുറേ ഇതെല്ലാം ഈ റെൻറ്റിന് കൊടുക്കണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒന്നിന് നയൻ തൗസൻഡ് ഒക്കെയാണ് വരുന്നത്. അത് ഡിപ്പെൻസാണ് അവിടുത്തെ ഫെസിലിറ്റീസും പിന്നെ ആ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ്, പഴക്കവും അങ്ങനത്തെ ഇതെല്ലാം നോക്കിയിട്ടാണ് അതിൻ്റെ ക്യാഷ് വരുന്നത്. ചിലതിന് നല്ല റേറ്റ് കുറഞ്ഞതുണ്ട് കേട്ടോ. പൊതുവേ ഇതിൻ്റെ ഔട്ട് സൈഡിലൊക്കെ കുറച്ച് വൃത്തിക്കുറവുണ്ട് കേട്ടോ. തമിഴ്നാട്ടിൽ പൊതുവേ ഉള്ളൊരു പ്രശ്നമുണ്ട്, എവിടെയാണെന്നുണ്ടെങ്കിലും അമ്പലമാണെന്നുണ്ടെങ്കിൽ പള്ളിയാണെന്നുണ്ടെങ്കിൽ വൃത്തിന്റെ ഒരു കാര്യത്തിൽ കുറച്ചൊരു വീക്കാണ് ഇവർ. അതും കൂടി ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ലൊരു ഇതുണ്ടാവും. അത്രയും ഭംഗിയുള്ള അത്രയും നല്ലൊരു സ്ഥലങ്ങളിലൊക്കെ ഇത്രയും വേസ്റ്റൊക്കെ ആക്കിയിടുന്നത് ഒന്ന് ശ്രദ്ധിക്കാൻ, വരുന്നവർ ശ്രദ്ധിക്കുക. മലയാളികൾ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതേമാതിരി ചപ്പ് ചവറുകളൊന്നും ഇടാതിരിക്കുക, അവിടെ ഇവിടെ ഒന്നും പിന്നെ പ്ലാസ്റ്റിക് ഒന്നും അങ്ങനെ ഇടാതിരിക്കുക. എവിടെ പോകുന്നുണ്ട് ഇതേപോലെ ഈ ടെമ്പിള്, മസ്ജിദ്, അതേപോലെ ടൂറിസ്റ്റ് പ്ലേസിലെല്ലാം പോകുമ്പോൾ ഇങ്ങനത്തെ സ്ഥലത്ത് പോകുമ്പോൾ, പ്രത്യേകിച്ച് പുറത്ത് പോകുമ്പോൾ ഈ പ്ലാസ്റ്റിക് സാധനങ്ങൾ പുറത്തിട്ട് അലങ്കോലാക്കാതിരിക്കാൻ നോക്കുക. trichinapally, അതായത് trichy യിലുള്ള ഈ ഒരു ടെമ്പിളിൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണേ. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ആൾക്കാർ കാണാത്തവരുണ്ടാവും, ഏഹ് അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അതെന്തായാലും വരിക, കാണുക. പിന്നെ അടിപൊളിയാണ് കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. അപ്പം ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ വേണ്ടപ്പെട്ടവർക്ക് എല്ലാവരും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോസുമായി വരുന്നവർ ബൈ. ഹായ്.